ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാടായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി. മൊട്ടാമ്പ്രത്ത് പ്രവർത്തിച്ചുവരുന്ന ലിയ കാറ്ററിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് ഒന്നര ക്വിന്റൽ നിരോധിത ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. മൊട്ടമ്പ്രത്ത് പ്രവർത്തിക്കുന്ന ലിയ കാറ്ററിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് പിടികൂടിയത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, ഒറ്റത്തവണ ഉപയോഗ plastic spoon, plastic coated paper cup, straw, plastic coated paper വാഴയില, പ്ലാസ്റ്റിക് ടേബിൾ ഷീറ്റ്, ഒരു കേസ് മുന്നൂറ് മില്ലി ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പിവെള്ളം തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. പിടിച്ചെടുത്ത നിരോധിത ഉൽപ്പന്നങ്ങൾ മാടായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാറ്റി. ലിയ കാറ്ററിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നും രണ്ടാം തവണയാണ് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടുന്നത്. നിരോധിത ഉൽപ്പന്നങ്ങൾ സംഭരിച്ചു വെച്ചതിന് സ്ക്വാഡ് സ്ഥാപനത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കാൻ മാടായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ Alan Baby, Praveen P S, Dibil C K, Madayi panchayat health inspector Neethu Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.